ഇഷ്ടപ്പെടണമെങ്കിൽ ഒരാളുടെ ഗുണവും ദോഷവും അറിയണം. അതിൽ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ദോഷങ്ങളാണ്. ഇത് ആ ദോഷങ്ങൾ അറിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞെടുക്കാനല്ല, ആ ദോഷങ്ങളുടെ മേഖലയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ. പല പെരയിലും കേൾക്കാം, ഈ ബലാലി തിരുമ്പിയ വെളുക്കന്നല്ല, ഈ ബലാലി തിരുമ്പിയ വെളുക്കല്ല ചില അമ്മായിമാര് പറഞ്ഞേക്കാം. എന്നാ പിന്നെ ആ ബലാലിനോട് തിരുമ്പിച്ചാന്നൂടെ? ഒരു ബലാലി തിരുമ്പിയാ വെളുക്കൂല്ലെങ്കിൽ ഓളെ കൊണ്ട് നാളെ തിരുമ്പിച്ചുണ്ടാച്ചാ കുടുംബത്തിലെ പ്രശ്നം തന്നെ തീരും. പിറ്റേന്ന് നോക്കാൻ ഇട്ട് കൊടുക്കും, പിറ്റേന്ന് നോക്കാൻ ഇട്ട് കൊടുക്കും. എന്തിനാ അത്? ഒരാളെ കുഴപ്പം, ഓ അലക്കാൻ ഓൾക്ക് പറ്റൂല, എന്നാ ഓളെ മാറ്റി വേറെ ആളെ കൊണ്ട് അലപ്പിക്കണം അല്ലേ? എന്നാ ഭക്ഷണം ഉണ്ടാക്കാൻ ഓള് ഉഷാറാ. അതാണ്. അപ്പൊ എന്താണോ ഗുണമുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ കുടുംബത്തിൽ സന്തോഷമില്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. എന്തിനു പറ്റും? എൻ്റെ ഗുണങ്ങൾ എന്താണ്, എൻ്റെ ദോഷങ്ങൾ എന്താണെന്ന് എൻ്റെ ഭാര്യ അറിയാത്തോടത്തോളം കാലം എൻ്റെ കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാവില്ല. ഓൾതും അങ്ങനെ തന്നെയാണ്. അപ്പൊ തിരിച്ച്, അപ്പം മാനസികമായ ആരോഗ്യത്തിന്റെ ഏറ്റവും നാലാമത്തെ പില്ലറായിട്ട് പറയുന്നത് നല്ല മാനസിക സുഖമുണ്ടാകണമെന്നാണ്. മുമ്പതുണ്ടായിരുന്നു, അതുകൊണ്ട് ആൾക്കാർ ഉറങ്ങിയത്. മുമ്പ് ആളുകൾക്ക് എക്സസൈസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉറങ്ങിയത്. ഇന്ന് മനസ്സിനും സുഖമല്ല, തടി അളകില്ല, ഉറക്കൂല്ല. അതോടുകൂടി എന്തായി? എല്ലാ അസുഖങ്ങളും ഒക്കെ പാടെ ഭാരി കൂമ്പാരായിട്ട് വരികയാണ്. ദയവ് ചെയ്ത് വരാതിരിക്കണമെങ്കിൽ കുടുംബത്തിൽ നേരത്തെ ഇവിടെ ബഷീർ സാഹിബ് പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് വിചാരിച്ചാൽ അതിൽ ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അവർ ചിലത് ഷോക്ക് അബ്സോർബർ പോലെയാണല്ലോ മൈൻഡ്. ഷോക്ക് അബ്സോർബർ മനസ്സിലായിനോ? ചക്രത്തിന്റെ വണ്ടിയിലൊക്കെ ചക്രത്തിന്റെ ഒരു സാധനമുണ്ട്. വലിയ കുഴിയിലൊക്കെ ചാടിയാലും ആ ഷോക്ക് അബ്സോർബർ ഉണ്ടെങ്കിൽ വലിയ കുലുക്കം അറിയില്ല. കാറിനൊക്കെ ഉണ്ടാവും, ട്രാലിക്കോ ട്രാക്ടറിനൊന്നും ഉണ്ടാവില്ല, ഓട്ടോറിക്ഷക്കൊക്കെ കുറവേക്കാരം. അതാ ഭയങ്കര ചാട്ടം. ആ ചാട്ടം കുറക്കണ സാധനം shock absorber, one which is absorbing the shock. ഈ ഷോക്ക് കുറക്കണ പെണ്ണുങ്ങളെ മനസ്സ് അങ്ങനെയാണ് ശരിക്ക്. പക്ഷേ പെണ്ണുങ്ങൾ നേരെ തിരിച്ചാ, അത് ഉപയോഗിക്കൂല. അത് ഉപയോഗിച്ചാൽ തീരും. അപ്പൊ ആ രീതിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സാധിക്കും. മാത്രമല്ല, രണ്ടാമത്തെ വിഷയം എന്താ നമ്മൾ ആദ്യം പറഞ്ഞത്? രണ്ടെണ്ണത്തിൽ ഒന്ന് സാമ്പത്തികം. സാമ്പത്തികത്തിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആണുങ്ങൾ ആലോചിക്കണം.
ഈ കുട്ടി ഉമ്മനെ കാണാനായിട്ട് നിലവിളി
ഉമ്മാനെ കാണാത്തൊരു കുട്ടി കൂടി ഇവിടെ ഉണ്ട്. ആ കുട്ടീനെ പൊന്തിച്ചു. ആളില്ലെങ്കിൽ പറയും ഞാൻ കൊണ്ടേക്കൊണ്ട്. ആ അതാ വരുന്നത്, അതാ അവിടെ ബാക്കിൽ ബാക്കിൽ. ഓക്കെ, അപ്പം ഇനി സാമ്പത്തികം അതുകൂടി പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം, നേരം വൈകി, ഇനി അനുവദിച്ച സമയം കഴിഞ്ഞ് പത്ത് മിനിറ്റായി. സാമ്പത്തികത്തിന്റെ വിഷയം എന്താ, എങ്ങനെ ഇതുണ്ടായത്? ഞാൻ ചോദിച്ചല്ലോ, കടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സമൂഹത്തിലും കടമില്ലാത്ത ആൾക്കാരില്ല, എല്ലാവർക്കും കടം. അതിൻ്റെ കാരണം ഇവിടെ നമ്മളെ നിങ്ങളെ പ്രസിഡന്റ് ഇവിടെ ബാങ്ക് മാനേജർ അരീക്കോട്ടുകാർക്ക് കുറേ കടം കൊടുത്ത ആളായാൾ ഇവിടെ പോയി അങ്ങോട്ട് സാഹിബേ മുങ്ങി. ആ മുങ്ങും. ബാങ്കിലൊക്കെ നിറച്ച് പൈസയാണ്, ബാങ്കുകാർക്ക് ഇത് കടം കൊടുക്കണ്ടേ? അതിന് ഇങ്ങനെ ലോൺ കൊടുത്തോണ്ടിരിക്കുക. എപ്പോഴും കണ്ടില്ല നിങ്ങൾ മെസ്സേജ് തരുന്നതാണോ, നിങ്ങൾക്ക് പത്ത് ലക്ഷം പാസ് ചെയ്യുന്നു വേണ്ടേ ഒക്കെ ചോദിച്ചാണ്. അതുപോലെ തന്നെ ഞാൻ കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ മാനേജർ ഒന്നുമില്ല, കുറ്റം പറയാൻ അവിടെ ഇരുന്നോളി അല്ലേ. ബാങ്കിലൊക്കെ ഞാൻ കേരളത്തിൽ മാത്രം ഈ മേള എന്ന് പറഞ്ഞ ഈ വാക്ക് ഏത് ഇതിലാണ് ഉപയോഗിക്കൽ നമ്മള്? മേള, മേള എന്നുള്ള പദം നമ്മൾ ഉപയോഗിക്കൽ എപ്പോഴാ?
ഏ ഫുട്ബോൾ മേള, ഗാന ഗാനമേള, കലാമേള, കായികമേള. എന്നാൽ കേരളത്തിൽ മാത്രമുള്ള മേളയാണ് ലോൺ മേള. ഈ ചങ്ങായിമാരെ പണിയാണ് ലോൺ മേളയിലോ. ലോൺ ചെണ്ടൊക്കെ മുട്ടാണ്ടായി പോയി ഇങ്ങനെ കടം വാങ്ങും. പോയാണ്ട് കേരളത്തിലെ ആൾക്കാരെന്ത് ചെയ്യും? കടം വാങ്ങും. കടം ആഘോഷിച്ച് കടം വാങ്ങും. അവിടെ എന്തായി? ഒറ്റ ഒന്നിന് കടമില്ലാത്ത മനുഷ്യന്മാർ കേരളത്തിലില്ല. എല്ലാവരും, ഞാൻ എല്ലാ ക്ലാസ്സിലും ചോദിക്കും, ആരുണ്ടെങ്കിൽ എന്തൊരു ഒരു ഫോട്ടം കിട്ടണം, എൻ്റെ പെരി കൊണ്ടുപോയി തൂക്കിയിടാൻ അറിയാം. കേരളത്തിൽ വംശനാശം നേരിട്ട ഒരു ഇനമായി ആര് മാറി? കടമില്ലാത്ത ആൾക്കാർ മാറി. അവിടെ കടത്തിനെ പ്രതി ശ്രദ്ധിക്കുക. കാരണം കടമെന്ന് പറഞ്ഞാൽ എത്ര ഗൗരവതരമാണ്. ആരോഗ്യമെന്ന് പറഞ്ഞത് ഈ ദുനിയാവിലാണെങ്കിൽ കടം നിങ്ങൾ ആഖിറത്തേക്ക് കൊണ്ടുപോകും അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ നിസ്കരിക്കാൻ നിന്നു. നിസ്കരിക്കാൻ നിന്നപ്പം നബി ഇമാമക്കാൻ നോക്കി. അപ്പൊ ഉടൻ ചോദിച്ചു, ഇയാൾക്ക് കടബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ? ആ ഉണ്ട് നബിയെ. ആരെങ്കിലും അത് ഏറ്റെടുക്കുന്നുണ്ടോ? ഒറ്റ സഹാബി മുണ്ടില്ല, കാരണം വലിയ കടമുള്ള ആളാ. അപ്പൊ എന്ത് ചെയ്തു? ആരുമില്ല. അപ്പൊ നബി പറഞ്ഞു, മാറി നിന്നിട്ട് നിങ്ങളാരെങ്കിലും നിസ്കരിച്ചോളൂ, ഞാൻ നിസ്കരിച്ചില്ല, മാറി നിന്നാണ് ഹദീസ്. ഈ തൗബ, തൗബ പറഞ്ഞാ എന്താ? എല്ലാ സകല പാപത്തിൽ നിന്നും തിരിച്ചു വരാനുള്ള ഒരു ഏറ്റവും വലിയ ഉപാധിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് തൗബ. ഈ തൗബക്ക് എന്തൊക്കെ ഷർത്തും പറലും അതിനൊക്കെ ഒരുപാടുണ്ടല്ലേ? നാല് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചെയ്ത തെറ്റിനോടുള്ള വിഷമം, അതിനോടുള്ള വെറുപ്പ്, അതിനോടുള്ള അകറ്റി നിൽക്കുക, അങ്ങനത്തെ ഒരുപാട് ഷർത്തുണ്ട്. എല്ലാം കഴിഞ്ഞ അവസാനം നാലാമത്തെ ഒരു ക്ലോസ് ഉണ്ട്. എന്താ നാലാമത്തെ ക്ലോസ്? കടബാധ്യതകളുണ്ടെങ്കിൽ അത് വീട്ടിയിട്ട് തൗബ ചെയ്താൽ മതി. ഒരാളോട് ഒരു ലക്ഷം രൂപ വായ്പ വാങ്ങി കൊടുക്കാന്നാണ്ട് തൗബ ചെയ്തിട്ട് കാര്യമല്ല, അത് അയാൾ വീട്ടണം. അപ്പൊ ആ വീട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കടവുമായി നമുക്ക് ദുനിയാവെന്ന് പോകാൻ നിവൃത്തില്ല. അതുകൊണ്ടല്ലേ മരിക്കണ സമയത്തൊക്കെ പള്ളിക്കൽ മയ്യത്ത് നിസ്കരിക്കാൻ വെക്കുമ്പം എന്താ അവിടെ അനൗൺസ്മെന്റ്? പെണ്ണുങ്ങൾ വരാത്തോണ്ട് കേൾക്കലുണ്ടാവില്ല. നിങ്ങൾ കേട്ടണോ? മയ്യത്ത് പള്ളി കൊണ്ടുവച്ചാൽ ആണായാലും പെണ്ണായാലും മയ്യത്ത് കൊണ്ടുവന്ന് കടത്തുവിടെ, എന്നിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ നിൽക്കും. അവിടുന്ന് മൈക്കെടുത്തൊരു അനൗൺസ്മെന്റ് ഉണ്ട്. നിങ്ങൾ കേട്ടണോ? പെണ്ണുങ്ങൾ കേട്ടണോ? ആ അനൗൺസ്മെന്റ് എന്താ അറിയോ? ഇതാ ലുക്കുമാ എന്ന ആളാണ് മരിച്ചു കിടക്കണത്. ഇത്രയും എൻ്റെ പേരാണ് നിങ്ങൾക്ക് ബേജാറുണ്ട്, അതുകൊണ്ട് എൻ്റെ പേരാണ്. ഏഹ് മരിച്ച് ഇത്രയും കാലം നിങ്ങളുടെ ഇടയിൽ കുറെ തമാശയൊക്കെ പറഞ്ഞ് നടന്ന ആളാണ്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ ഓർത്ത് നിങ്ങളത് പുറത്തു കൊടുക്കണം. അത് ഒന്നാമത്തെ ഡയലോഗ്. രണ്ടാമത്തെ ഡയലോഗ് എന്താ? രണ്ടാമത്തെ ഡയലോഗ് എന്താ? ആ സാമ്പത്തികമായി വല്ല ബാധ്യതകളുമുണ്ടെങ്കിൽ അത് ഇന്ന ആളത് ഏറ്റെടുത്തിരിക്കുന്നു, ആ വാക്കന്നെ ഉപയോഗിക്കണം. കടബാധ്യതകളുണ്ടെങ്കിൽ അത് ചോദിക്കണം എന്നോ പറയണമെന്നല്ല പറയേണ്ടത്. അയാൾ കടബാധ്യതകളുണ്ടെങ്കിൽ ഇന്ന മകൻ ഇന്ന ആള് ഇന്ന ആളത് ഏറ്റെടുത്തിരിക്കുന്നു, അയാളോട് ചോദിച്ചു വാങ്ങണം എന്നാ പറയാ. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ മയ്യത്തിന് ഹക്കിടപാട് വിടൂല. ഇത്രയും സീരിയസ് ആയിട്ടുള്ള സംഭവത്തിൽ ഈ സമുദായം എങ്ങനെ പെട്ടുപോയി? ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ സമുദായം എങ്ങനെ പെട്ടുപോയി? മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് വായു എന്ന് പഠിപ്പിച്ച നബിന്റെ അനുയായികളാ നമ്മള്. നമുക്ക് ഷുഗറും പ്രഷറും എങ്ങനെ വന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു രാജാവ് നബിന്റെ ഒരു ഇഷ്ടം പ്രമാണിച്ചിട്ട് നബിന്റെ സദസ്സിലേക്ക് അല്ലെങ്കിൽ നബിന്റെ നാട്ടിലേക്ക് ഒരു ഡോക്ടറെ പറഞ്ഞയച്ചു. നബിക്ക് വേണ്ടി സമ്മാനമായി നബിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ ഒരു ഡോക്ടറെ അയച്ചു ആ മക്കത്തേക്ക്. ചെന്ന് നോക്കുമ്പോ എന്താ, അഞ്ചാറ് മാസം കഴിഞ്ഞപ്പം ഇയാൾ മടങ്ങി വന്നു. എന്തേ ചോദിച്ചു? അവിടെ ആർക്കും രോഗമില്ല. അപ്പൊ ഓള് ചോദിച്ചു, ഞാൻ പോവാണ് പറഞ്ഞത്. എന്തേ ചോദിച്ചു? നിന്റെ അടുത്ത് കാര്യം വരുന്നില്ല. അപ്പൊ എന്താ വരാക്കാൻ കാരണം? വരാക്കാൻ കാരണം ഇത്രേ ഉള്ളൂ, ആവശ്യത്തിനുള്ള ഭക്ഷണേ കഴിക്കുള്ളൂ.
അപ്പൊ അങ്ങനത്തെ ഒരു സമൂഹത്തിന് എങ്ങനെ എത്ര രോഗങ്ങളുണ്ടായി, എത്ര എത്ര ആസ്പത്രികളുണ്ടായി നമ്മളെ നാട്ടിൽ മാത്രം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആസ്പത്രികൾ എവിടെയാ? The hospital city of Kerala, Perinthalmanna. ഞാൻ ഒരു ഫാർമസിസ്റ്റാ, ഇപ്പോഴും ഉണ്ട്, ജോലിയില്ല. പണ്ട് ഞാൻ ആദ്യം ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്ത് പെരിന്തൽമണ്ണ മെഡിക്കൽ ഷോപ്പിലാണ്. അരീക്കോടിൻ്റെ കുടുംബക്കാരൻ മെഡിക്കൽ ഷോപ്പിൽ നിന്നിട്ട് കുറച്ച് കാലം. പിന്നെ ഞാൻ ഔദ്യോഗികമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി medical shop K M T medicals ഉണ്ടായിരുന്നു അവിടെ ബസ് സ്റ്റാൻഡിൽ. ആ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത് തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലത്താണ്. ആ സമയം എൺപത്താറ് എൺപത്തേഴ് ആ സമയത്താണ് അവിടുത്തെ ഒരു ആസ്പത്രി പണി തുടങ്ങി ഉണ്ടാക്കിയത്, മൗലാന ആശുപത്രി. അത് ഒരു നിലയിലാണ് തുടങ്ങിയത്. ഒരു നിലയിൽ ആര് തുടങ്ങിയത്? അതിൻ്റെ മുതലാളിമാർ തുടങ്ങിയത് എൺപത്തി അഞ്ച് എൺപത്തി ആറ് കാലത്ത്. ഇന്ന് ആ മൗലാനക്ക് ഒമ്പത് നിലയുണ്ട്. അപ്പൊ ബാക്കി എട്ട് നില ആരെടുത്തു കൊടുത്താ? ആ മുതലാളിമാരെടുത്തത് ഒരു നിലയുള്ളൂ, ബാക്കി എട്ട് നില എടുത്തു കൊടുത്ത ആൾക്കാരെ ഇരിക്കണേ. ആ പെരിന്തൽമണ്ണ അങ്ങനെ സംഭവിക്കും. കാരണം ഞാൻ ബേജാറായിട്ടുണ്ട്. ഞാൻ അരീക്കോട് നിന്നാണ് പോണത്. അരീക്കോട് വെച്ച ആൾക്കാർ അത്യാവശ്യം മരുന്ന് കഴിക്കൊള്ളൂ എന്ന് എൻ്റെ അഭിപ്രായം. ഒരു മെഡിക്കൽ ഷോപ്പ് വന്നിട്ട് കമ്പൗണ്ടറോട് ചോദിച്ചിട്ട് ഒരു ഗുളികയൊക്കെ കുടിച്ച് സുഖമായില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് തന്നെ പോവുള്ളൂ. ഞങ്ങൾ അരീക്കോട് ആസ്പത്രി വിശ വികസിപ്പിക്കാത്ത രാജ്യമാണ്. അപ്പോൾ അരീക്കോട് ഒരു ആസ്പത്രി വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യും? അവിടെ നിന്നുള്ള ഷീട്ട് കണ്ടിട്ട് ഇപ്പം അഞ്ച് ദിവസത്തിന് എഴുതിയ ഡോക്ടർ ഷീട്ട് കണ്ട അപ്പം ആൾക്കാർ ചോദിക്കും, എത്ര ദിവസത്തിന് എഴുതിയേ? അഞ്ച് ദിവസത്തിന്. എന്നാൽ രണ്ട് ദിവസത്തിന് ഉണ്ടാ, മൂന്ന് ദിവസത്തിന് ഉണ്ടാന്നാ പറയാ. പത്ത് റുപ്യേനെ മരുന്ന് ആകെ ഉണ്ടാകുക. അതിന് നാല് റുപ്യക്ക് ആറ് റുപ്യക്ക് വാങ്ങി പോണ കാലത്താണ്. ആ സമയത്ത് ഞാൻ പെരിന്തൽമണ്ണ ചെന്നത്. പെരിന്തൽമണ്ണ ഷീട്ട് തരും. ഷീട്ട് തരുമ്പോൾ രണ്ട് മാസത്തിലെ ഗുളികയും മരുന്നൊക്കെ പാട് ഒരു പാട് കാണുമ്പോൾ എനിക്ക് തന്നെ ബേജാറായി. അപ്പൊ ഞാൻ ഷീട്ട് ഇത് രണ്ട് മാസത്തെ ഇതിനാക്കാറ്. അതിൽ അയാൾ എന്നോട് ഭാര്യ ചോദിച്ചേ, എടുത്താണ്ട് എടുത്താ പോരെ ആണ് കയക്കുക. എന്നിട്ട് അഞ്ഞൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് മരുന്ന് അന്ന് കുടിച്ച് കുടിച്ചിപ്പോ എന്തായി? ആ മരുന്നുടിയാണ് ഈ കിഡ്നി പോകാൻ കാരണം. അമിതമായ മെഡിക്കേഷനാണ്. എന്തായി കുടിക്കണം അള്ളാഹു ആയാലും. അപ്പൊ കിഡ്നി പോവുക എന്ന് പറഞ്ഞാൽ ഈ മലബാർ മേഖലയിൽ മാത്രം കണ്ടുവരുന്ന വലിയ സംഭവമാണ്. വേറെ എവിടെയും അതില്ല, വളരെ കുറച്ചുള്ളൂ. അപ്പൊ അടുത്തല്ലേ കേൾക്കുക, ഈ രോഗങ്ങളൊക്കെ എന്നു മുതലേ കേൾക്കൽ തുടങ്ങിയത്. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിന്റെ ഇന്നത്തെ ആരോഗ്യ സംരക്ഷണം രണ്ട് രീതിയിൽ, സാമ്പത്തികമായ ആരോഗ്യവും സാമൂഹികമായ സാമ്പത്തിക ആരോഗ്യവും ഒക്കെ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ കുടുംബ സംഗമത്തിൽ നിന്ന് തീരുമാനമെടുക്കുക. ആരോഗ്യരംഗത്ത് പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് അതിൻ്റെ കടിഞ്ഞാണ് ഏറ്റെടുക്കുക. നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യമില്ല.